ഇന്നത്തെ ഊണ് ഇത്തിരി സ്പെഷ്യലാണേ. എന്താണെന്നറിയോ? കിച്ചണിലേക്ക് ഞാൻ കുറച്ച് പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചു. നല്ല ഭംഗിയുള്ള ഗ്ലാസ് അടപ്പോട് കൂടിയിട്ടുള്ളൊരു brass കടായിയും പിന്നെ ക്യൂട്ടായിട്ടൊരു brass ghee പോട്ടും. പണ്ടൊക്കെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങൾ നിറയെ കണ്ട് കണ്ട് ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ptal എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ നിന്ന് ഈ ഒരു പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചത്. പുതിയ പാത്രം വാങ്ങിക്കുമ്പം എന്തേലും മധുരം ഉണ്ടാക്കി തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം ഞാൻ ഇത്തവണ ഉണ്ടാക്കിയത് നല്ലൊരു മാമ്പഴ കേസരിയാണ്. നന്നായി പഴുത്ത മാമ്പഴവും പിന്നെ നല്ലോണം നെയ്യും നട്ട്സും എല്ലാം കൂടെ ചേർത്ത് നല്ല മധുരത്തിലൊരു മാമ്പഴ കേസരി. ബ്രാസിൻ്റെ ഈ ഒരു പാത്രം കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നല്ല ഭംഗിയായിട്ട് സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുത്തരി ചോറും പാവയ്ക്ക ഫ്രൈയും സോയാ ചങ്ക്സിൻ്റെ ഫ്രൈയും മോരുകറിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാമ്പഴ കേസരിയും ഒരു ഇത്തിരി നെയ്യും കൂടെ മേളിൽ തൂവി ഒന്ന് കുഴച്ച് കഴിക്കണം. ആഹാ, നല്ല രുചിയായിരുന്നു. ഒരു റോയൽ ഫീലൊക്കെ തന്നെ അല്ലേ? അപ്പോൾ എൻജോയ്.